Hello, അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. എൻ്റെ കെട്ടിയോൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ പെട്ടി പൊട്ടിക്കലുണ്ട്, ഗോൾഡിൻ്റെതുണ്ട്, അങ്ങനെ സകലകലാ വിശേഷങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറ്റുമെന്നുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണണേ. കെട്ടിയോനിപ്പം നാട്ടിൽ വന്നിട്ട് രണ്ട് ദിവസമായി കേട്ടോ. അനിയൻ വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് കെട്ടിയോൻ വന്നത്. അനിയൻ വന്ന പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ നല്ല തിരക്കായി പോയിട്ടു. അപ്പം ഞാൻ പറഞ്ഞ എനിക്ക് ഇതെങ്കിലും വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ്. നമുക്ക് കുറേ കൊല്ലം കഴിഞ്ഞിട്ട് ഇതെല്ലാം കാണുമ്പോൾ എന്താ പറയുക, പ്രത്യേക ഒരു ഫീലല്ലേ. ആ അതങ്ങനെ തന്നെയാണ്. ഞാൻ എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കാറുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിക്കും, അല്ലാ ഞാനാണോ ഇത് ഇതെല്ലാം പറയും, ഞാനിങ്ങനെയൊക്കെ സംസാരിച്ചിനാ അല്ലാ എന്നെല്ലാം ഇങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ തന്നെ ചിരിച്ചു വരുവാ. അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇതൊക്കെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ അവക്ക് കൊണ്ടുവന്ന ഫോണാണ് കേട്ടോ. അനിയൻ വന്നേരം പെട്ടി പൊട്ടിക്കുമ്പോഴൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നല്ല തിരക്കായതുകൊണ്ട് ഞാൻ പറഞ്ഞു പോട്ട് സാരില്ല, നിങ്ങൾ പൊട്ടിച്ചു തന്നിട്ട്. അങ്ങനെ ഇതവിടെ വെച്ചേരം ഞാൻ ഇതൊന്നും അങ്ങനെ വീഡിയോ ആക്കി കേട്ടാ. കല്യാണ പെണ്ണിന്, അതായത് മഹർ വെക്കാൻ വേണ്ടിയിട്ട് മാലയാണ് വാങ്ങിച്ചത്. അത് ഒട്ടുമിക്ക ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഗോൾഡ് കാണിക്കാതെ എന്താ വാങ്ങിച്ചതെന്ന്. ഒന്നാമത് കല്യാണം കഴിഞ്ഞിട്ടില്ല. തലേ ദിവസം തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് കൊടുക്കുന്നത്. ഇൻഷാ അള്ളാ കല്യാണം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ എല്ലാ ഗോൾഡും കാണിക്കുന്നുണ്ട്. മഹർ വാങ്ങാ മഹർ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മാല വാങ്ങിച്ച്, അത് നാട്ടിൽ നിന്നല്ല വാങ്ങിയത്, ദുബായിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അവൻ വരുമ്പോൾ കൊണ്ടുവന്ന് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കല്യാണ പെണ്ണിനും എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാമിലി വെഡ്ഡിങ്ങിൽ വീണ്ടും വന്നിട്ടുണ്ട്. തലേ ദിവസം നമ്മൾ മട്ടന്നൂരാണ് പോയത്. ആ ഒരു ഷോപ്പിൽ നല്ല ഡ്രസ്സൊക്കെ ഉണ്ട്, പക്ഷെ എന്താണെന്ന് എനിക്കറിയില്ല, കണ്ണൂരത്ത് കണ്ടു നോക്കുമ്പോൾ എനിക്ക് അവിടുത്തത് അങ്ങനെ പിടിക്കുന്നില്ല. അങ്ങനെ ഞാനും അനിയത്തിയും കൂടി രാവിലെ തന്നെ ഈ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ട്. രാവിലത്തെ പത്ത് മണിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസമാണ് എൻ്റെ കെട്ടിയോൻ നാട്ടിലേക്ക് വരുന്നത്. അതായത് ഉച്ചക്ക് മൂന്നര മണിയാകുമ്പോഴത്തേക്ക് എയർപോർട്ടിലേക്ക് എത്തും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഹസ്ബൻഡിനെ എടുക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോകാൻ പോവാൻ. അങ്ങനെ എന്ത് ചെയ്തേ, നമ്മൾ ഡ്രസ്സ് എടുത്തിട്ട് വേഗം കഴിയുന്ന പരിപാടിയായിട്ടാ. ഡ്രസ്സ് എടുക്കാൻ നിന്നിട്ട് റബ്ബുൽ ആലമീനെ തമ്പുരാനെ ആ ഒരു ദിവസം ഏഴ് എട്ട് മണിയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ് മാത്രമല്ല അപ്പം ഒരുപാട് എടുക്കാനുണ്ട്. ഡ്രസ്സും കുറേ എടുക്കാനുണ്ട്, നമുക്കെല്ലാം എടുക്കാനുണ്ടല്ലോ. കല്യാണ പെണ്ണിന് സാരി എടുക്കാനാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ എന്താ ചെയ്യുക, ഇവരാരും സമ്മതിക്കുന്നില്ല ഗൈസ്. ഇവർക്ക് എന്താണ് സാരിയോട് ഇത്ര വിരോധം? എന്നെയും എടുക്കാൻ വിടുന്നില്ല, കല്യാണ പെണ്ണിനെ എടുക്കാനും വിടുന്നില്ല. പക്ഷെ നമ്മൾ തലേന്ന് എടുക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഇവരെ ഇഷ്ടം പോലെ അവരതാക്കി. എൻ്റെ ഇഷ്ടം സാരിയാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും സാരി എടുക്കണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എന്നാൽ പിന്നെ പെട്ടിയിൽ വെക്കാൻ നിൻ്റെ വക ഒരു സാരി എടുക്കാമെന്ന്. അതായത് എൻ്റെ ഒരു ഇഷ്ടത്തിന്. അങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് അവരൊരു സാരിയും കൂടി പെട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അത് നല്ല വർക്കുള്ളൊരു സാരിയാണ്. അത് നമ്മൾ മട്ടന്നൂരിൽ നിന്നാണ് എടുത്തത്. ഇൻഷാ അല്ലാ അത് കാണിക്കുന്നുണ്ട്.
അല്ലാണ് ഇതായിരിക്കാൻ അൾമാറ.
ഞാ
താഴെ പോ.
ഏ ഇത് നമ്മളതല്ലല്ലോ.
അനിയൻ്റെ റൂമിലേക്കുള്ള സെറ്റ് വന്നിട്ടുണ്ട്. റൂമൊന്നും നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യുന്നില്ല, ഇൻഷാല്ലാ അതൊക്കെ നാളെ ആയിരിക്കും. അനിയനെ ഇപ്പോൾ ഇവിടെ ഇല്ല, അവനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവൻ പുറത്ത് പോയിട്ടുണ്ട്. അതുമല്ല നമുക്കാണെങ്കിൽ ഇന്ന് ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ട്. അതായത് നമുക്കുള്ള ഗോൾഡ് കേട്ടാ, അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കൂല ഇൻഷാല്ലാ. അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പറ്റും. നേരത്തെ കാലത്തെ കൊടുത്താൽ പിന്നെ അതിൻ്റെ ആ ഒരു വൈബില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടാ. എന്തായാലും കാണിക്കുന്നുണ്ട്, അത് ഉറപ്പ് തന്നെയാണ് ഇൻഷാല്ലാ. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. എനിക്ക് കണ്ണൂരേക്ക് പോകാനുണ്ട്. എൻ്റെ ഡ്രസ്സ് എടുത്തണില്ല, ആ എൻ്റെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അനിയത്തിമാർക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീട്ടിലേക്കും സെറ്റ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ റൂമിൽ സെറ്റ് ചെയ്യാൻ, ആ എൻ്റെ റൂമിൽ ഒരുക്കാനൊക്കെ ഉണ്ട് എന്ന്. അപ്പോൾ ആ ഒരു സെറ്റും കൂടി വന്നിട്ടുണ്ട്. ഇത് പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഹസ്ബൻഡ് നാട്ടിലുള്ളതുകൊണ്ട് എല്ലാ കാര്യവും ഹസ്ബൻഡ് നോക്കും.
മിററാ നമ്മളെ പെട്ടി പുതിയ റൂമിലുള്ളത് ഗൈസ്. പുതിയ റൂമിൽ പെട്ടിയൊന്നും വിളിക്കാനായിട്ടില്ല ഗൈസ്, പെട്ടി വിളിക്കാനായിട്ടില്ല.
ഇന്നത്തെ പെട്ടി പൊട്ടിക്കൽ നമ്മളെ പുതിയ റൂമിൽ നിന്നാണ് ഗൈസ്. പുതിയ റൂമിൽ നിന്ന് ഈ റൂമൊക്കെ കണ്ടു നോക്കുമ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറയുന്നത് ഇനി മുതൽ എൻ്റെ റൂമിലാണ് ഇവിടെ റൂം ഒരുക്കാനുണ്ട് ഇൻഷാല്ല, അതൊക്കെ നാളെ ആയിരിക്കും. എന്താ പറയുക, നല്ല തിരക്കായിരുന്നു, ഒരു ഒന്നൊന്നര തിരക്കാന്ന് ഗൈസ്. അപ്പോൾ ഈ റൂമിൽ നിന്നാണ് നമ്മൾ ഇന്ന് പെട്ടി പൊട്ടിക്കുന്നത്. പെട്ടിയിൽ എന്തൊക്കെല്ലാം ഉള്ളത് അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കല്ലാണ്ട് ആർക്ക് കാണിക്കാൻ? അതിന് മുമ്പായിട്ട് വേറൊരു കാര്യം പറയട്ടെ. ഞാൻ ഈ റൂമിലേക്ക് അൽമാര സെറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് പുതിയത്. എന്നിട്ട് എൻ്റെ മോളെന്ത് ചെയ്തെന്നറിയാവോ, ഈ റൂമിലേക്ക് വാങ്ങിച്ചത് അവൾ താഴ്ക്കൂടെ പോയിട്ടിട്ടു. എന്നിട്ട് താഴത്തെ റൂമിൽ അവൾ ഇവിടെ കയറ്റി. എന്താ ചെയ്യുക, പിന്നെ വിചാരിച്ച് മതി പോട്ട് സാരമില്ല. അങ്ങനെ എന്ത് ചെയ്തേ, പെട്ടിയിലുള്ള സാധനങ്ങൾ കാണാം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തേ, ഓടി വന്നത് എനിക്ക് പർദ്ദയുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ വിചാരിച്ച് എൻ്റെ കെട്ടിയവന് എനിക്ക് സർപ്രൈസായിട്ട് പർദ്ദയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന്. പിന്നെ നോക്കുമ്പോൾ ഈ ഒരു പെട്ടിയിലില്ലേ, ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം അടുത്ത പെട്ടിയിലുണ്ടാവും എന്ന്. എന്തായാലും ഒരു ചെറിയൊരു മട്ടത്തിലുള്ളൊരു പർദ്ദയുണ്ട്, ഞാനത് പിന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇതെന്ത്
എനിക്ക് വേണ്ട കാര്യമായ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിത് മതി, പട്ട, ക്രാമ്പ്, ഏലക്കായ അതെല്ലാം മതി കേട്ടോ. എൻ്റെ റബ്ബേ, ഞാൻ പൊതുവെ ഇങ്ങനത്തെ ഇതിനെ ഹസ്ബൻഡിനോട് പറയാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് കണ്ടുകൊണ്ടേയിരിക്കണം ഗൈസ്. അതങ്ങനെയാണ്, നമ്മൾ എത്ര പെട്ടി പൊട്ടിച്ചാലും പിന്നെയും പെട്ടി പൊട്ടിക്കുന്ന ഒരു വൈബ് വേറെ തന്നെയാണ് അല്ലേ. ഭയങ്കര ഒച്ചപ്പാടും ബഹളും എൻ്റെ പൊന്നെ. ഇന്ന് പിന്നെ ഞാനും മക്കളും ആ അനിയത്തിൻ്റെ മക്കളും ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഉമ്മാനെ വിളിക്കാൻ പറ്റില്ല, അപ്പുറം പണിക്കാരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഉമ്മാനെ എല്ലാ പ്രാവശ്യം പെട്ടി പൊട്ടിക്കുമ്പോൾ ഉമ്മാനെ ഉപ്പാനൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, കല്യാണത്തിൻ്റെ തിരക്കല്ലേ, നല്ല തിരക്കാണ്. നാളെയും മറ്റന്നാളായിട്ടല്ലേ കല്യാണം. അതിൻ്റെ ഇടക്കാണ് നമ്മൾ പെട്ടി പൊട്ടിക്കുന്നത്. എൻ്റെ മോക്ക് പിന്നെ ക്ഷമയില്ല, ഇപ്പം തന്നെ പെട്ടി പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ട്.
ഏത്
വാങ്ങിച്ചാൽ എനിക്ക് ഓർമ്മയില്ല. ഹസീന എന്റെ പർദ്ദ ഇറക്കുന്ന കേട്ടോ, പർദ്ദ ഇറക്കുന്ന.
ഉമ്മാന്റെ വാക്കേ.
ഞാൻ വിചാരിച്ച എന്റെ പർദ്ദയാണെന്ന്.
പൊതുവേ ഹസ്ബൻഡ് വരുമ്പോൾ ഞാൻ രണ്ട് കാര്യത്തിനേ അങ്ങനെ പറയാറുള്ളൂ. ഒന്ന് പിന്നെ പർദ്ദ തന്നെയാണ്, പർദ്ദ വെച്ചിട്ട് നമുക്ക് വേറെ എന്തുള്ളൂ. പിന്നെ രണ്ടാമത്തത് നമ്മളെ കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള നേരത്തെ പറഞ്ഞ സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇതാ ഇത് മന്തിക്ക് എന്താ പറയുക, മന്തിക്കിടേണ്ട ആ ആ ഒരു ഉണക്ക നാരങ്ങ. എനക്ക് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചുമയുണ്ട്. അങ്ങനെ എന്ത് ചെയ്താ ഇതാ നമ്മൾ ഓരോന്ന് വലിച്ചിട്ട് പുറത്തേക്ക് ഇട ഇടുകയാണ് ഗൈസ്. ഞാനിപ്പം രാത്രിയൊക്കെയാണ് കുളിയും നനവൊക്കെ. പകലും കുളിക്കും. നമ്മൾ എന്തായാലും പകൽ പോയിട്ട് രാത്രിയെല്ലാം വരുന്നുണ്ടല്ലോ, അപ്പോൾ ആകെ ടയേർഡാവും. അപ്പോൾ രാത്രി കുളിക്കുന്നതുകൊണ്ട് ഭയങ്കര തണുപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ തേ എന്നാ ഇതൊക്കെ ഹസീന ഇട്ടോക്കെ ഇട്ടോക്കെ ഇട്ടോക്കിയ നീ അത്
എനക്ക് നിങ്ങൾ കൊണ്ടിട്ടുള്ളൂ. ഇതെന്താ അജു ആയിട്ടിപ്പ?
പെട്ടി പൊട്ടിക്കൽ മാത്രമല്ല, ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ട് വീഡിയോക്ക് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ മോള് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെയാണ് വേഗം പൊട്ടിച്ചത്. അല്ലെങ്കിൽ പിന്നെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് സമാധാനത്തിൽ പൊട്ടിക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞ് ആ എന്നാൽ പിന്നെ വേഗം പൊട്ടിക്ക്, നമുക്ക് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ അതേപോലെ തന്നെ വെക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഓരോന്നും അലമാരിലേക്ക് തന്നെ മാറ്റുന്നുണ്ട്. പിന്നെ ഇപ്പം പിന്നെ എന്നാലും നടക്കില്ല, ഇന്ന് എനിക്ക് പോകാനുണ്ട്.
ഏ ബാപ്പു,
അത് കുട്ടികൾതാന്നായാലും അത് പൊട്ടിക്കണ്ട, അതിന് വേറെ ആൾ സാധനമാണ്.
ആ ഇതല്ലേ വേറെ.
ഇപ്പൊ സുരം വരൂ.
ഇത് ഇത് രണ്ടും എനക്കല്ലേ?
ഫാൻ ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി, വലിയ കയറ്റത് വലിയ കയറ്റത് അത് കാണണ്ട, ഒന്നും ഇല്ല,
ആ അതിനാ
ഇത് രണ്ടും എനക്കല്ലേ?
കൊടുക്കാനില്ല.
അപ്പൊ എന്റെ സ്നിക്കേഴ്സ് മേടിച്ചിന്.
ഏത്
എന്നാ ഇത് പിള്ളേർക്ക് കൊടുത്താ അപ്പുറത്തെ.
അപ്പുറത്തെ പിള്ളേർക്ക്
എന്നാ എനക്ക് കൊടുത്ത ഈ തുറക്കൂലല്ലോ.
എന്താണ്?
ബോഡി ഇല്ല, റൂം റൂമിൽ സ്പ്രേ, റൂം സ്പ്രേ,
കണി ഇതിൻ്റെ ചർച്ച.
അല്ല, അത്തന്നെ എടുത്തേ.
റൂം സ്പ്രേ ഇല്ല. അത് റൂം സ്പ്രേ അല്ല, ഇത് പോളിഷാ.
ഇത് രണ്ട് റൂംസ്.
ആ
ഇതൊക്കെ ക്ലീനാക്കിയിട്ട് ഈ റൂമൊക്കെ ഒന്ന് ഒരുക്കാനുണ്ട്. കുറച്ച് പണിയുണ്ട് ഈ റൂമിൽ. മൊത്തം ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. അലമാര പിന്നെ താഴെ കൊണ്ടിട്ട് പിന്നെ കർട്ടനും അത് ഇതൊക്കെ ഈ റൂമിൽ ഇനി വരാനുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എല്ലാം നിങ്ങളെ ഒരു വീഡിയോയിൽ തന്നെ കാണിച്ചിട്ട്
ശരിക്കും വെച്ചാൽ നിങ്ങളെ കുത്താനാ,
എന്നെ കുത്താനാണ്.
ബോറടിപ്പിക്കണ്ടല്ലോ.
ശരിക്കും വെച്ചാൽ ഞാൻ നിങ്ങളെ കുത്താണ്ട് ഇങ്ങനെ നോക്കും, അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മളെ കാര്യമായത്.
രണ്ടുണ്ടല്ലോ, അസീലുണ്ടല്ലോ, ഡാൽഡ ഉണ്ട്.
എന്നിട്ട് ആ കാണുന്നുണ്ടങ്ങനെ
ആ ഡാൽഡ ഉണ്ടല്ലോ. ഇതാ ഇതാ അസീൽ, അസീൽ രണ്ടും മേടിച്ചു. ഇത് ഉപ്പാക്കാന്ന് രണ്ടെങ്കിലും ഞാൻ
പെട്ടി വേണ്ട, സാധനം മാത്രം എല്ലാവരും എടുത്തോണ്ട് പോയി പെട്ടിയെല്ലാം ചാടി.
വെട്ടിയടുത്തൊക്കെ എന്ത് സാധനം അതാ.
ഇതാണ്
മുട്ടായി.
ബാ, ഒന്ന് വൃത്തിയായിക്കോ, എല്ലാവരും കൂടി വൃത്തിയായിക്കോ. ഞാൻ പോട്ടെ, എനക്ക് കിട്ടി.
ചെരുപ്പായിരിക്കും വേണ്ട.
ചെരുപ്പെല്ലാം അവിടെ വെക്ക്, ചെരുപ്പാടെ വെക്ക്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കാറെടുക്കാൻ വേണ്ടിയിട്ട് കാറിൻ്റെ ഷോറൂമിൽ പോയിട്ടുണ്ട്. കാറിന് ചെറിയൊരു പണി കിട്ടി. അങ്ങനെ തലേന്ന് കയറ്റിയിട്ടതാണ്. ഞാൻ വിചാരിച്ചു എന്തായാലും കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് തിങ്കളാഴ്ചയെ കിട്ടുമെന്ന്. പിന്നെ എന്താണെന്നറിയില്ല, ഭാഗ്യത്തിന് ഇന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഹസ്ബൻഡ് മറ്റേ കാറിലും പോയി, ഞാൻ ഈ കാറെടുത്തിട്ട് ഞാൻ നേരെ ടൗണിലേക്ക് പോയി കേട്ടാ. അപ്പോൾ കാറ് കിട്ടൂലെന്ന് വിചാരിച്ചിട്ടാണ് ഹസ്ബൻഡ് മരുമോളെ കാറെടുത്തിട്ട് വന്നത്. കല്ലുമ്മക്കായ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ടേരം ഞാൻ രണ്ട് കല്ലുമ്മക്കായും പിന്നെ ചിക്കനൊക്കെ വെച്ചിട്ടുള്ള എന്തോ ഒരു തരം സ്നാക്സ് അത് വാങ്ങിച്ച് അങ്ങനെ വീട്ടിലെത്തുമ്പോൾ നേരെ ഇളയമ്മ ഗൾഫിൽ നിന്ന് ആ നേരെ എയർപോർട്ടിൽ നിന്ന് നേരെ വീട്ടിലേക്കാണ് വരുന്നത്. അവൾ കല്യാണം കൂടാനായിട്ട് വന്നതാണ് കേട്ടാ, മൂന്ന് ദിവസത്തേക്ക്. ഇൻഷാ അള്ളാ കല്യാണം കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ടും അവൾ ഗൾഫിലേക്ക് മടങ്ങും. അവൾ മാത്രമേ ഉള്ളൂ കേട്ടാ. അതുകൊണ്ട് നേരെ വീട്ടിലേക്കാണ് വന്നത്. അനിയനാണ് അവളെ എയർപോർട്ടിലേക്ക് കൂട്ടാൻ പോയത്. അപ്പോൾ അവൾ വന്നിറങ്ങുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടാ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, ബൈ ബൈ, ഇൻഷാ അള്ളാ.